കൊച്ചിയിൽ അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ boat fisheries marine enforcement കസ്റ്റഡിയിലെടുത്തു. മുനമ്പം സ്വദേശി ബൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള ജിഹോൺ എന്ന ബോട്ടാണ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി ജോയ്മോനാണ് ചേരുന്നത്. ജോയ്മോൻ, ഇപ്പോൾ എന്താണ് കസ്റ്റഡിയിലെടുക്കാൻ ഉള്ള കാരണം? മറ്റു വിവരങ്ങൾ.
സ്വാതി, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിൽ മുനമ്പം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള boat കസ്റ്റഡിയിലെടുക്കുന്നത്. ഇത് തന്നെയാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് വകുപ്പിന്റെ നടപടി വരാൻ കാരണം തന്നെ ഇവർ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്ന മേഖലയോട് ചേർന്ന് മത്സ്യബന്ധനം നടത്തിയതിനാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് കരവേലി നടത്തി എന്നാണ് ഈ boat, അതായത് ജിഹോൺ എന്ന boat കരവേലി നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മറൈൻ വിഭാഗത്തിന്റെ പിടിയിലാകുന്നത്. അപ്പോൾ മറൈൻ വിഭാഗം ഉടൻ തന്നെ boat കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെ അത് Kochi യിലെത്തി. ഇനിയിപ്പോൾ അടുത്ത നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ തന്നെയാലും ബോട്ടിലുണ്ടായിരുന്ന മത്സ്യങ്ങൾ ഉൾപ്പെടെ ലേലം ചെയ്ത് ആ തുക സർക്കാരിലേക്ക് പിഴയായിട്ട് ഒടുക്കിയിട്ടുണ്ട്. അപ്പോൾ boat നിലവിൽ marine enforcement വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണ്. അത് ഉടൻ തന്നെ എറണാകുളത്തുള്ള ഡെപ്യൂട്ടി ഡയറക്ടറുടെ മേഖലയ്ക്ക് കീഴിലേക്ക് കൈമാറും. സ്വാതി.
ശരി ജോയ്മോൻ.